സത്യത്തിൽ സമസ്തയുടെ സംയോജകൻ എന്ന് പറഞ്ഞാൽ വരക്കൽ മുല്ലക്കോയത്തങ്ങളല്ല. സമസ്തയുടെ സംയോജകൻ Pangil അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. പക്ഷേ ഈ വടിക്ക് ഇന്ന പറ്റൂല, ഈ വടിക്ക് അസിലുള്ള ആള് വേണമെന്ന് പറഞ്ഞ് വിഷയത്തിൽ രംഗത്തിറക്കിയതാണ് ആരെ? വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളെ. അതൊരു പൊട്ടാത്ത വടിയുമാണ്. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ? എന്നിട്ട് ആ വടിയുടെ മേൽ ചാരി നിന്നു ആര്? Pangil. പാങ്ങിലാണ് ഈ സമസ്തക്കൊരു RC owner ഉണ്ടെങ്കിൽ അത് പാങ്ങിലാണ്. അത് Pangil തന്നെയാണ്. ആര് നിഷേധിച്ചാലും പാങ്ങിലാണ്. പക്ഷെ Pangil എന്ത്? Pangil കുരുത്തള്ള മൂല്യരാണ്, ആലിമാണ്, കുരുത്തള്ള മഹാനാണ്. Pangil എന്നെ ഒറ്റക്കാകായിരുന്നു. Pangil അത്രയും കഴിവുള്ള ആളുമാണ്. Pangil പ്രസംഗിച്ച പതിനായിരക്കണക്കിന് ആളുകൾ കേൾക്കുന്ന പാങ്ങിലിന്റെ പ്രസംഗം പതിനായിരക്കണക്കിന് ആളുകൾ മലപ്പുറത്ത് കുന്നിൻ ചെരുവില്, കുന്നിന്റെ നെറുവില് ഇരിക്കുമ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ 1928 പ്രസംഗിച്ചിട്ടുണ്ട് Pangil. തക്ബീർ ധ്വനിയോടുകൂടെ ജനങ്ങൾ സ്വീകരിച്ചു. പതിനായിരക്കണക്കായ ആളുകൾ കേൾക്ക് സദസ്സിൽ. മൈക്കല്ല, മൈക്കില്ല, മൈക്ക് ഉപയോഗിക്കാൻ മൈക്ക് സാധാരണക്കാർക്ക് പ്രാപ്യമായ സാധനമല്ല കുഞ്ഞുമോനെ. അന്ന് ഉച്ചഭാഷിണി എന്ന പേരിൽ നോട്ടീസ് പോലും ഇറങ്ങിയിട്ടില്ല. എന്റെ കുട്ടിക്കാലത്തൊക്കെ NB ഉച്ചഭാഷിണി ഉണ്ടായിരിക്കുന്നതാണെന്നുണ്ട്. എന്റെ കുട്ടിക്കാലത്ത് എന്തുണ്ട്? ഞാൻ ജനിച്ചപ്പോഴത്തേനും Pangil മരിച്ചിട്ട് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാങ്ങിലിന്റെ നല്ല കാലത്ത് 928 Pangil മലപ്പുറം കുന്നിൻ നെറുവിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പതിനായിരക്കണക്കിന് ആളുകൾ കൂടി ഓർത്ത് പ്രസംഗിച്ചിട്ടുണ്ട് 928 Pangil. അപ്പൊ ഭയങ്കര ആള്. ചിന്തിക്കും.
Pangil തിരുവിതാംകൂറിലേക്ക് പ്രസംഗിക്കാൻ പോയപ്പോൾ സമസ്ത പ്രചരിപ്പിക്കാൻ പോയി. അപ്പോൾ ചില ബിദഅത്തുകാർ എന്ത് ചെയ്ത്? തിരുവിതാംകൂർ രാജാവിനോട് നേരത്തെ തന്നെ മുഖം കാണിച്ച് പറഞ്ഞു, ഇവിടെ Pangil അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നൊരാൾ വരുന്നുണ്ട്, അയാള് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളാണ്, അദ്ദേഹത്തിന് പ്രസംഗത്തിന് അനുമതി കൊടുക്കരുത്. Pangil പ്രസംഗിക്കാൻ വേണ്ടി തിരുവിതാംകൂർ എത്തിയപ്പോൾ പോലീസ് വളഞ്ഞു,
പാങ്ങിലിനെ രാജകൊട്ടാരത്തിൽ കൊണ്ടുപോയി.
അപ്പോൾ Pangil,
ഞാൻ നാട്ടിൽ കുഴപ്പമുണ്ടാക്കൂല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനിവിടെ രാജസദസ്സിന് മുമ്പാകെ കേൾപ്പിക്കാം എന്ന് പറഞ്ഞു. ഞാൻ അതിനപ്പുറം പറയുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആളെ ഏർപ്പെടുത്താൻ രാജാവിന് അധികാരം ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞു. എന്നാ പറയൂന്നു. രാജകൊട്ടാരത്തിൽ അതിമനോഹരമായ മലയാളത്തിലെ, അതിമനോഹരമായ മലയാളത്തിൽ തിരുവിതാംകൂർ രാജാവിന്റെ മുന്നിൽ അതിമനോഹരമായ സാഹിത്യ ഭാഷയിൽ പ്രസംഗിച്ചു. ആര്?
പ്രസംഗം കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞ്, ഇത് തിരുവിതാംകൂറിലെ ഓരോ നാടുകളിലും പറയാൻ വേണ്ട ചെലവ് രാജസദസ്സിൽ നിന്ന് കൊടുക്കും. ചെലവ് കൊടുത്ത പിന്നെ അത് ആ പ്രസംഗം നടത്താനുള്ള ചെലവ് കൊടുത്തത് ആരാ? രാജാവാ. അതാ Pangil. പക്ഷേ Pangil ഒരു ബുദ്ധിയും ബോധമുണ്ട്. എന്ത്? ഇതിന്റെ RC owner വഹിക്കുന്നത് പോണം, ഇല്ലെങ്കിൽ ഇതിന്റെ RC യഥാർത്ഥ അളവിലല്ലാതെ ഇത് യഥാർത്ഥ സാധനം അല്ലാതെ വരും. മനസ്സിലായോ പറഞ്ഞത്? Pangil അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് ഒന്ന് നിപുണനായ, ചരിത്രം കണ്ട നിപുണനായ ആലിം. ഒരു ആലിം എന്ന നിലയിൽ പാങ്ങുകാരനെ പോലത്തെ ഒരു അറിയപ്പെട്ട മഷഹൂറായ പാങ്ങുകാരനെ പോലെയുള്ള നാല് മദ്ഹബിലും ഫത്വ കൊടുക്കുന്ന ഒരു അറിയപ്പെട്ട മഷഹൂറായ ആയിരക്കണക്കായ കുട്ടികൾക്ക് ദർസ് നടത്തുന്ന ആലിമല്ല ആര്? പറ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങള്. അദ്ദേഹം ആലിമാണ്, സയ്യിദാണ്, ആ കാലത്തെ വലിയ മഹാനാണ്. മനസ്സിലായോ പറഞ്ഞത്? നാടാകെ പ്രസംഗിച്ച് നടക്കുന്ന സാഹിത്യ സാമ്രാട്ടല്ല ആര്? പരവരക്കല്. ഇതൊക്കെയാണ് ആര്? Pangil. താർക്കികനാണ്. ഉരുളക്കുപ്പേരി മറുപടിയാ. ഒരു രണ്ട് വർത്താനം കൊണ്ട് ആരും വീണു. അങ്ങനത്തെ കഴിവുള്ള ആളാണ് Pangil. പക്ഷേ ഈ Pangil പണിയെടുത്തില്ല.